ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും എക്സിറ്റ് പോൾ ഫലത്തിന് ചിലപ്പോഴെങ്കിലും ആ ഫലത്തെ സ്വാധീനിക്കാൻ കഴിയും. അതിൽ നിർണായകമായ റോൾ ഒരു കാലത്ത് പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകനുണ്ടായിരുന്നു. പിന്നീട് ബീഹാർ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മത്സരിക്കാനായിട്ട് ഇറങ്ങി. ജനങ്ങൾ പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചു. ഒടുവിൽ റിസൾട്ട് വന്നപ്പോൾ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പൂർണ്ണമായിട്ടും ജനങ്ങൾ കൈവിട്ടു. അതുകൊണ്ട് തന്നെ ആ പാർട്ടിയെ പിരിച്ചു വിട്ടുകൊണ്ട് മാതൃകാപരമായ ഒരു പ്രവർത്തനം പ്രശാന്ത് കിഷോർ കാഴ്ചവെക്കുകയും ചെയ്തു. മാഷ് ശ്രദ്ധിച്ചിരുന്നില്ലേ അത്?
കണ്ടിരുന്നു. അദ്ദേഹത്തിന് ബീഹാർ തെരഞ്ഞെടുപ്പിൽ 3.44 ആണ്, അത്രയും പേഴ്സൻറ്റേജ് വോട്ടേ കിട്ടിയുള്ളൂ. എവിടെയും ജയിക്കാനായില്ല എന്ന് മാത്രമല്ല, മിക്കവാറും എല്ലാ മണ്ഡലങ്ങളിലും ജനം തള്ളിക്കളഞ്ഞു അദ്ദേഹത്തെ. അപ്പോൾ അതുകൊണ്ട് അത് അദ്ദേഹം അത് കൃത്യമായി തിരിച്ചറിഞ്ഞു, ആ ഫീഡ്ബാക്ക്. അപ്പോൾ ബീഹാറിൽ ഇനി അങ്ങോട്ട് ഇങ്ങനൊരു പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള welcome, ജനങ്ങളുടെ മനസ്സിൽ നിന്ന് യാതൊരു സ്വീകാര്യതയും സ്വാഗതവും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അതൊരു കൃത്യമായ വായനയാണ്, തിരിച്ചറിവാണ് അദ്ദേഹം ചെയ്തത്. അടിയന്തരമായി യോഗം ചേർന്ന് അദ്ദേഹത്തിൻ്റെ നാഷണൽ പ്രസിഡന്റ് പപ്പു സിംഗ്, അത് പുറത്തെവിടെയാണ്, അദ്ദേഹം വന്നിട്ടില്ല. പക്ഷെ അദ്ദേഹത്തെ കാത്തു നിൽക്കാതെ പ്രശാന്ത് കിഷോറിൻ്റെ അധ്യക്ഷതയിൽ സ്റ്റേറ്റ് കമ്മിറ്റി വിളിച്ചിട്ട്
പപ്പു സിംഗോ? അപ്പൊ അത് രാഹുൽ ഗാന്ധിയുടെ പേരായിട്ട് വരുമല്ലോ.
<laughs> രാഹുലിന് ഇതിനകത്ത് ചില പാഠങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. യൂണിറ്റ് ബൂത്ത് കമ്മിറ്റി തൊട്ട് സ്റ്റേറ്റ് കമ്മിറ്റി വരെയുള്ള മുഴുവൻ കമ്മിറ്റികളും ഇനി മേലാൽ ബീഹാറിൽ ജൻ സുരാജ് പാർട്ടി എന്ന ബോർഡോ പേരോ സാന്നിധ്യമോ ശബ്ദമോ കേൾക്കരുത് എന്ന് പ്രശാന്ത് കിഷോർ തീരുമാനിച്ചു. ചെറിയ മാതൃകയാണോ സാർ അത്?
അത് ചെറിയ മാതൃകയല്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഗാന്ധി പറഞ്ഞു ഇനി കോൺഗ്രസിൻ്റെ ആവശ്യമില്ല, കോൺഗ്രസ് പിരിച്ചുവിടണം എന്ന് പറഞ്ഞു.
ആവശ്യമില്ല,
ഞാൻ EMSൻ്റെ കാക്കത്തൊള്ളായിരം പ്രസംഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ EMS മിക്കവാറും ആവർത്തിക്കുന്ന ഒരു വാചകമാണിത്, ഗാന്ധി പറഞ്ഞിരുന്നു കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന്.
കോൺഗ്രസ് പിരിച്ചുവിടാൻ.
കോൺഗ്രസിനോടുള്ള വിരോധം തീർക്കാനാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.